dcb മീഡിയയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെയാണ് ഈസ്റ്ററും റംസാനും വിഷുവുമെല്ലാം മലയാളികളിലേക്ക് എത്തുന്നതും. ഈ സാഹചര്യത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സർക്കാർ. അതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തെ പെൻഷനായ 1600 രൂപയുടെ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം തുടങ്ങിയിരുന്നു. എങ്കിലും പലർക്കും തിങ്കളാഴ്ചയാണ് തുക ബാങ്കിൽ ക്രെഡിറ്റ് ആയത്. സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ടുള്ള പെൻഷൻ വിതരണം മാർച്ച് 18 തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. മാർച്ച് 25-ാം തീയതി വരെ സംസ്ഥാനത്ത് പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറച്ച് 1400, 1300, 1100 എന്നീ തുകകളാണ് ഇപ്പോൾ അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ബാക്കി തുകയായ 200 മുതൽ 500 രൂപ വരെയുള്ള തുക കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്ന സമയത്ത് അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, ഇപ്പോൾ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചട്ടം പ്രാബല്യത്തിലാണെങ്കിലും 2 മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വിതരണം ചെയ്യുന്നതിന് തടസ്സം നേരിടില്ല. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിനും ഒരു ദിവസം മുൻപേ ക്ഷേമ പെൻഷൻ 3200 രൂപ വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്നാണിത്. മുടങ്ങിയ ഒക്ടോബർ, നവംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് ചേർത്ത് 3200 രൂപയായി വിതരണം ചെയ്യുമെന്നാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിഷുവിന് മുൻപായി തന്നെ 2 ഗഡു സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 10-ന് ചെറിയ പെരുന്നാളും ഏപ്രിൽ 14-ന് വിഷുവുമാണ്. അതിനാൽ തന്നെ ഏപ്രിൽ 6 ശനിയാഴ്ചയോ ഏപ്രിൽ 8 തിങ്കളാഴ്ചയോ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. എന്നാൽ മാത്രമേ ഭൂരിഭാഗം പേർക്കും വിഷുവിനു മുൻപായി ക്ഷേമ പെൻഷൻ തുക കയ്യിലെത്തിച്ചേരുകയുള്ളൂ. കഴിഞ്ഞ വർഷം മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും ക്ഷേമ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. നിലവിൽ ഒരു ഗഡുവിന്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ കൂടെ 3200 രൂപ കൂടി ലഭിക്കുന്നതോടെ ഈ ആഘോഷകാലത്ത് പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് 4800 രൂപ എത്തിച്ചേരുമെന്ന് മുഖ്യമന്ത്രി സമൂഹ മാധ്യമ കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് കൂടിയെത്തിയതോടെ വിഷുവിനു മുൻപേ 3200 രൂപയുടെ വിതരണം ഏകദേശം ഉറപ്പിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ കൂടാതെ മറ്റു ചില ആനുകൂല്യങ്ങളും ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. കേന്ദ്ര സർക്കാർ റേഷൻ കാർഡ് പരിഗണിക്കാതെ 29 രൂപയ്ക്ക് 10 കിലോ വരെ ഭാരത് റൈസ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും അധികവും വാഹനത്തിലൂടെയുള്ള വിതരണമായതിനാൽ മിക്കവർക്കും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ 5 കിലോ കെ റൈസ് അരി സംസ്ഥാനത്തെ എല്ലാ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും APL, BPL വ്യത്യാസമില്ലാതെ റേഷൻ കാർഡ് ഉടമകൾക്ക് വിതരണം തുടങ്ങിയിട്ടുണ്ട്. ജയ, കുറുവ, മട്ട അരികൾ 29 രൂപ മുതൽ 30 രൂപ വരെ നിരക്കിലാണ് നൽകുന്നത്. ഇതോടൊപ്പം 13 സബ്സിഡി സാധനങ്ങളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ സബ്സിഡി ഇല്ലാത്തവയ്ക്കും ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ച് സപ്ലൈകോ വില കുറച്ചിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 45 സാധനങ്ങളുടെയും വില കുറച്ചു. ഏപ്രിൽ 13 വരെ ഈ ആനുകൂല്യം ലഭിക്കും. പുതുക്കിയ വില ചൊവ്വാഴ്ച പ്രാബല്യത്തിൽ വന്നു. സബ്സിഡിയില്ലാത്ത 15 അവശ്യ സാധനങ്ങൾക്കും 10 ശബരി ഉൽപ്പന്നങ്ങൾക്കും മറ്റ് കമ്പനികളുടെ 20 ഉൽപ്പന്നങ്ങൾക്കും കിലോയ്ക്ക് 2 രൂപ മുതൽ 40 രൂപ വരെയാണ് വില കുറച്ചിട്ടുള്ളത്. പൊതുവിപണിയുമായി താരതമ്യം ചെയ്യുമ്പോൾ സാധനങ്ങളുടെ വിലയിൽ 20 മുതൽ 200 രൂപ വരെ വിലക്കുറവുണ്ട്. 7 വർഷത്തിനു ശേഷം അടുത്തിടെയാണ് 13 സബ്സിഡി സാധനങ്ങളുടെ വില ഉയർത്തിയത്. അപ്പോഴും പൊതുവിപണിയിലെ വിലയുടെ 35% വരെ സബ്സിഡി നൽകുന്ന തരത്തിലാണ് വില പുതുക്കി നിശ്ചയിച്ചത്. കുറഞ്ഞ വിലയ്ക്ക് ഗുണനിലവാരമുള്ള അരി വിതരണവും ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് ആരംഭിക്കും.